കണ്ണൂരിൽ യുഡിഎഫ് ഭരിക്കുന്ന ബാങ്കിൽ ക്രമക്കേട്. സഹകരണ വകുപ്പ് ഓഡിറ്റിംഗിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിലാണ് ക്രമക്കേട് നടന്നത്. ക്രമക്കേടിനെ തുടർന്ന് നിക്ഷേപകർ പരാതിയുമായി രംഗത്തെത്തി. അതേസമയം പണം ആവശ്യപ്പെടുമ്പോൾ തിരികെ പോകേണ്ട അവസ്ഥയാണെന്ന് നിക്ഷേപകർ പറയുന്നു.
നടപടി കൃത്യമായിട്ട് എടുക്കണമല്ലോ. ഇതുവരെ ബാങ്ക് എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ കാട് ആ ലോണ് കൊടുത്താളോട് തിരിച്ച് വാങ്ങാനോ ഒരു ബാങ്കിനുള്ള അതിന് കഴിവ് വേണം, പ്രസിഡന്റിനും വേണം. ഇതൊന്നുമില്ലാണ്ട് നാട്ടുകാർ വന്നിങ്ങനെ മടങ്ങിപ്പോകുന്നതിനെ കൊണ്ട് കാര്യമില്ലല്ലോ. ഇവർ പറയുന്നത് മറ്റേ പെൻഷൻ പൈസ കൊടുക്കാവുന്ന സമയത്ത് പ്രസിഡന്റ് സെക്രട്ടറി എത്തും എന്നാണ് പറഞ്ഞു വരുന്നത്. നമുക്കിപ്പോൾ അതിനെപ്പറ്റിയുള്ള ചെറിയ സൂക്ഷ്മങ്ങൾ അറിയില്ല. ഗർഭിണി വന്നിട്ട് പോകുന്നുണ്ട് പൈസക്ക് വേണ്ടിയിട്ട്, അപ്പോൾ പൈസ ഇല്ല, ഇങ്ങനെയുള്ള ദയനാവസ്ഥയിലാണ് ഉള്ളത്. ഇതിങ്ങനത്തെ കാര്യങ്ങളാണ് ഉള്ളത്. നിലവിലിപ്പോൾ പൈസക്ക് വരുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഏ ആർക്കും ലോണും കൊടുക്കുന്നില്ല, വാങ്ങാൻ അടക്കവും ചെയ്യുന്നില്ല. ഒരു എല്ലാവർക്കും കാര്യം കൊടുത്താൽ പോരാ, വാങ്ങാനുള്ള കഴിവും കൂടി ഇവർക്ക് വേണമല്ലോ. ഡെപ്പോസിറ്റ് ഉള്ളവർക്ക് ആർക്കും കൊടുക്കാൻ കൊടുക്കാൻ അവർ പൈസ ഇല്ല, ബാങ്കിൽ സൊസൈറ്റിയിൽ പൈസ ഇല്ല.
സഹകരണ വകുപ്പ് നടത്തിയ ഓഡിറ്റിംഗിലാണ് യു ഡി എഫിന്റെ ഈ ക്രമക്കേട്, ഭരണസമിതിയുടെ തട്ടിപ്പ് കണ്ടെത്തിയത്. ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിലാണ് ഈ ക്രമക്കേട് നടന്നിരിക്കുന്നത്. വിവരങ്ങളുമായി ഇപ്പോൾ സന്തോഷ് നമ്മളോടൊപ്പം ചേരുകയാണ് കണ്ണൂരിൽ നിന്ന്. നോക്കാം എന്താണ് അവിടെ സംഭവിച്ചത്. സന്തോഷ്, ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്ക് യു ഡി എഫ് ഭരിക്കുന്ന ബാങ്കാണ്. അവിടെയാണ് സഹകരണ വകുപ്പിന്റെ ഓഡിറ്റിംഗിൽ ഇപ്പോൾ ക്രമക്കേട് കണ്ടെത്തിയിരിക്കുന്നത്. എത്ര രൂപയുടെ ക്രമക്കേടാണ് ഇവിടെ നടത്തിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏത് തരത്തിലാണ് ഭരണസമിതി ഈ ക്രമക്കേട് നടത്തിയിരിക്കുന്നത്, തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്?
മനു, സഹകരണ വകുപ്പ് നടത്തിയിട്ടുള്ള ഓഡിറ്റിംഗിലാണ് യു ഡി എഫ് ഭരിക്കുന്ന കണ്ണൂർ ജില്ലയിലെ ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിൽ ക്രമക്കേട് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോഴും പരിശോധന തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ശ്രീകണ്ഠപുരം യൂണിറ്റ് ഇൻസ്പെക്ടറോട് വിശദമായ അന്വേഷണം നടത്തി ഈ ജൂലൈ പതിനഞ്ചിനകം റിപ്പോർട്ട് സമർപ്പിക്കണം, കണ്ണൂർ ജോയിന്റ് രജിസ്ട്രാർക്ക് റിപ്പോർട്ട് സമർപ്പിക്കണം എന്നുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. വലിയ സാമ്പത്തിക ക്രമക്കേട് ഈ നിക്ഷേപം സ്വീകരിച്ച കാര്യത്തിലും ലോൺ നൽകിയ കാര്യത്തിൽ, അതോടൊപ്പം തന്നെ ഈ സ്വർണ്ണ പണയം സ്വീകരിച്ച കാര്യത്തിലെല്ലാം തന്നെ വലിയ ക്രമക്കേട് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാഥമികമായിട്ടുള്ള പരിശോധനയിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇനി എത്ര എത്ര രൂപയുടെ ക്രമക്കേട് ആണ് നടന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് വിശദമായ അന്വേഷണത്തിന് ശേഷം മാത്രമേ, ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ മാത്രമേ എത്ര തുകയാണ് എന്നുള്ള കാര്യം വ്യക്തമാക്കാൻ കഴിയുകയുള്ളൂ. ഏതായാലും ഈ ക്രമക്കേട് ഇപ്പോൾ സഹകരണ വകുപ്പ് ഓഡിറ്റിംഗിൽ കണ്ടെത്തിയതിന് പിന്നാലെ തന്നെ ഇപ്പോൾ അവിടെ നിക്ഷേപകരും പരാതിയുമായി എത്തിയിട്ടുണ്ട്. നിക്ഷേപകർക്ക് അവിടെ നിക്ഷേപ തുക തിരികെ ലഭിക്കുന്നില്ല. നിക്ഷേപിച്ച പണം എടുക്കാനായി ചെല്ലുമ്പോൾ പണം തിരികെ ലഭിക്കുന്നില്ല, ബാങ്കിൽ പണമില്ല എന്നുള്ള രീതിയിലുള്ള മറുപടിയാണ് ലഭിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ നിക്ഷേപകർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. ശ്രീകണ്ഠപുരം പോലീസ് സ്റ്റേഷനിൽ ഇത് സംബന്ധിച്ച ചില പരാതികളും നിക്ഷേപകർ നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ ഈ പരാതികൾ എത്തുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് മനസ്സിലാക്കുന്നത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് ഭരിക്കുന്ന ബാങ്കാണ് ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്ക്. അവിടെയാണ് ഈ ക്രമക്കേട് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നിക്ഷേപകരുടെ കാര്യം തന്നെയാണ്. നിക്ഷേപകർ പലവിധ ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് ഈ സഹകരണ ബാങ്കിൽ, നാട്ടിൽ തന്നെയുള്ള സഹകരണ ബാങ്കിൽ പണം നിക്ഷേപിച്ചിട്ടുള്ളത്. പക്ഷേ ആ നിക്ഷേപ തുക അവർക്കൊരു അത്യാവശ്യം വരുന്ന സമയത്ത് പിൻവലിക്കാനായി ചെല്ലുമ്പോൾ ആ പണം ലഭിക്കുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ അവിടെ നിന്നും നിക്ഷേപകർ പ്രതികരിച്ചിട്ടുള്ളത്. ഈ ബാങ്കിൽ പണമില്ല, ലോൺ എടുത്തവർ തിരിച്ചടക്കുന്നില്ല എന്നുള്ള വളരെ വിചിത്രമായിട്ടുള്ള മറുപടിയാണ് ബാങ്കിൽ നിന്ന് ലഭിക്കുന്നത് എന്നുള്ളതാണ് നിക്ഷേപകർ ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നത്. ഏതായാലും കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട ഈ ഒരു ഭാഗത്ത് സഹകരണ വകുപ്പ് നടത്തിയിട്ടുള്ള ഓഡിറ്റിംഗിൽ ക്രമക്കേട് കണ്ടെത്തുന്നു. അതേസമയം തന്നെ നിക്ഷേപകർക്ക് പണം തിരികെ ലഭിക്കാത്ത സാഹചര്യം കൂടി ഉണ്ടാകുന്നു. നിക്ഷേപകർ പ്രതിഷേധവുമായി ബാങ്കിലേക്ക് എത്തുന്ന ഒരു സാഹചര്യം കൂടി നിലനിൽക്കുകയാണ്. ഈ ഒരു സാഹചര്യമാണ് ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിലനിൽക്കുന്നത്. കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ യു ഡി എഫ് ഏറെക്കാലമായി ഭരിക്കുന്ന ബാങ്കാണ് ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്ക്. മനു,
സന്തോഷ്, ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണമോ മറുപടിയോ യു ഡി എഫ് നേതൃത്വം, യു ഡി എഫ് ഭരണസമിതി ഈ വിഷയത്തെക്കുറിച്ച് നൽകുന്നുണ്ടോ? ഈ നിക്ഷേപകരൊക്കെ ഈ പ്രശ്നവുമായി ചെല്ലുമ്പോൾ ലോൺ തിരികെ കിട്ടാത്തത് കൊണ്ട് അല്ലെങ്കിൽ ആളുകൾ ലോൺ അടയ്ക്കാത്തത് കൊണ്ടാണ് പണം ഇല്ല എന്ന മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞൊഴിയുക മാത്രമാണോ ഇവർ ചെയ്യുന്നത്?
അതായത് ഇപ്പോൾ ഭരണസമിതി ചെയ്യുന്നത് ഇതിന്റെ ഉത്തരവാദിത്തം ബാങ്ക് സെക്രട്ടറിയുടെ തലയിൽ കെട്ടിവെച്ചൊഴിയാനാണ് നോക്കുന്നത്. ബാങ്ക് സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, അദ്ദേഹം ജോലിക്ക് ഹാജരാകുന്നില്ല എന്നതെല്ലാമുള്ള വിചിത്ര ന്യായമാണ് ഭരണസമിതി പറയുന്നത്. പക്ഷേ ഇത്തരത്തിൽ ഒരു ക്രമക്കേടുണ്ടായി ജനങ്ങൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന സമയത്താണോ ഈ വിഷയം ഭരണസമിതി സെക്രട്ടറിയുടെ തലയിൽ മാത്രം കെട്ടിവെച്ച് ഒഴിയുന്നത്, അല്ലെങ്കിൽ അതിന് എങ്ങനെ സാധിക്കുന്നു എന്നുള്ള ചോദ്യമാണ് ഉയരുന്നത്. ഈ ക്രമക്കേട് കണ്ടെത്തിയത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇങ്ങോട്ടുള്ള കാലഘട്ട കാലത്താണ്. വളരെ ഇപ്പോൾ സംഭവിച്ചതല്ല. രണ്ടായിരത്തി ഇരുപത്തി മുതൽ ഇങ്ങോട്ട് നടന്നിട്ടുള്ള ഇരുപത്തിയൊന്ന് മുതൽ ഇങ്ങോട്ട് നടന്നിട്ടുള്ള ഇടപാടുകളിലെല്ലാം തന്നെ ക്രമക്കേട് കണ്ടെത്തിയിട്ടുണ്ട്. തീർച്ചയായും ഒരു ഭരണസമിതി ഉണ്ടാകുമ്പോൾ ഭരണസമിതിയുടെ അനുമതിയോടുകൂടിയാണ് ബാങ്കിലെ പല കാര്യങ്ങളും ഇടപാടുകളും നടക്കുന്നത്. ഭരണസമിതിയുടെ അനുമതിയില്ലാതെ അത്തരത്തിൽ സെക്രട്ടറിക്ക് മാത്രം ഏകപക്ഷീയമായിട്ടുള്ള തീരുമാനമെടുക്കാൻ കഴിയുന്നതല്ല സർവീസ് സഹകരണ ബാങ്കിലെ കാര്യങ്ങൾ. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും ഈ സെക്രട്ടറിയുടെ തലയിൽ പഴിചാരിക്കൊണ്ട് ഈ ഭരണസമിതിക്ക് ഒഴിയാൻ കഴിയില്ല. തീർച്ചയായും ഇതിന് യു ഡി എഫ് നേതൃത്വവും മറുപടി പറയേണ്ടതുണ്ട്. ഏതായാലും യു ഡി എഫിന്റെ നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുള്ള മറുപടിയൊന്നും ലഭിച്ചിട്ടില്ല. ബാങ്ക് ഭരണസമിതിയുടെ ആളുകൾ, കോൺഗ്രസ് നേതാക്കളായിട്ടുള്ള ആളുകളാണ് ഇത് സെക്രട്ടറിയുടെ ഭാഗത്തുണ്ടായ വീഴ്ചയാണ് എന്ന് മാത്രം പറഞ്ഞ് ഒഴിയാൻ ശ്രമിക്കുന്നത്. വളരെ ഗുരുതരമായിട്ടുള്ള വീഴ്ച ഈ ബാങ്കിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാകുന്നത്. എന്തൊക്കെയാണ് ക്രമക്കേടുകൾ എന്നുള്ളതിന്റെ വിവരങ്ങൾ ഇനി വൈകാതെ കൂടുതൽ വിവരങ്ങളും പുറത്തു വരും. മനു.
ഏതായാലും മറ്റുള്ളവർ ഇത് വലിയ വാർത്തയാക്കാനുള്ള സാധ്യത വളരെ കുറവായിരിക്കുമല്ലോ അല്ലേ? കാരണം പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് കോൺഗ്രസ് ആണല്ലോ. നമുക്കറിയാം, ഇപ്പോൾ സന്തോഷേ, തൊട്ടപ്പുറത്തെ ജില്ലയായ വയനാട്ടിൽ എൻ എം വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് പിന്നീട് പുറത്തു വന്നതൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അവിടെ കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്കിലടക്കം ആളുകൾക്ക് ജോലി വാഗ്ദാനം ചെയ്തുകൊണ്ട് കോടികളും ലക്ഷങ്ങളും തട്ടിയ കഥകളൊക്കെ നമ്മുടെ മുൻപിലുണ്ട്. അതിന്റെ തുടർച്ചയിലാണ് ഇപ്പോൾ ഇരിക്കൂർ സർവീസ് സഹകരണ ബാങ്കിലെ ഈ കഥ കൂടി നമ്മളിലേക്ക് എത്തുന്നത്. ഞാൻ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത് ഈ വിഷയത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം ഇവരൊക്കെ വലിയ സത്യസന്ധന്മാരും ഒക്കെയാണെന്നാണല്ലോ അദ്ദേഹം എപ്പോഴും പറയുന്നത്. ഞങ്ങൾ സഹകരണ മേഖലയെ പൊന്നുപോലെ കൊണ്ടു നടക്കുന്നവരാണെന്നാണല്ലോ ഇവർ പറയാറുള്ളത്.
തീർച്ചയായും ഇതിലിപ്പോൾ ഇത് കോൺഗ്രസ് ഭരിക്കുന്ന അല്ലെങ്കിൽ യു ഡി എഫ് ഭരിക്കുന്ന ബാങ്കാണ്. അതുകൊണ്ട് തന്നെ പൊതുവേ നമുക്കറിയാം ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ നിരവധി സഹകരണ ബാങ്കുകൾ കണ്ണൂർ ജില്ലയിൽ തന്നെ കോൺഗ്രസ് ഭരിക്കുന്ന ബാങ്കുകളിൽ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മറ്റ് മാധ്യമങ്ങൾ അതിന് ഒരു പ്രാധാന്യം നൽകി സാധാരണ വാർത്തകൾ നൽകാറില്ല എന്നുള്ളത് തന്നെയാണ് മുൻ അനുഭവങ്ങളിൽ നിന്ന് വ്യക്തമാകുന്ന കാര്യം. എൽ ഡി എഫോ സി പി എമ്മോ നിയന്ത്രണത്തിലുള്ള ബാങ്കാണെങ്കിൽ അത് വലിയ രീതിയിലുള്ള വാർത്താ പ്രാധാന്യത്തോടു കൂടി നൽകുന്ന ഒരു നില തന്നെയാണുള്ളത്. ഏതായാലും ഇത് ഇപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള ആരോപണമല്ല ഇരിക്കൂർ ബാങ്കിൽ ഉണ്ടായിരിക്കുന്നത്. അത് സഹകരണ വകുപ്പ് നടത്തിയിട്ടുള്ള ഓഡിറ്റിംഗിൽ വളരെ കൃത്യമായിട്ടുള്ള ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല ഈ ബാങ്കിൽ കൂടുതലും കോൺഗ്രസ്സുകാരായിട്ടുള്ള നിക്ഷേപകർ തന്നെയാണ് പണം നിക്ഷേപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർ തന്നെയാണ് പരാതിയുമായി രംഗത്ത് എത്തുകയും ചെയ്യുന്നത്. അതുകൊണ്ട് കോൺഗ്രസ് നേതൃത്വത്തിനും ഇതിൽ നിന്നും ഒഴിഞ്ഞു മാറാൻ കഴിയില്ല. കൃത്യമായിട്ടും നിക്ഷേപകർക്ക് അവരുടെ പണം തിരികെ ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കാനുള്ള അല്ലെങ്കിൽ അതിൻ്റെ അതിൻ്റെ കൃത്യമായിട്ടുള്ള മറുപടി നൽകാനുള്ള ഉത്തരവാദിത്വം കോൺഗ്രസ് നേതൃത്വത്തിന് ഇക്കാര്യങ്ങളിലുണ്ട്. ഏതായാലും നമുക്ക് വരും മണിക്കൂറുകളിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുമോ എന്നുള്ളത് കൂടി നോക്കാം. മനു.
ശരി, ഏതായാലും നമുക്ക് നോക്കാം എന്താണ് അതിന്റെ തുടർച്ചയിൽ സംഭവിക്കാൻ പോകുന്നതെന്ന്. പ്രതിപക്ഷം ഇതിനോട് ഏത് രീതിയിൽ പ്രതികരിക്കുമെന്നതൊന്ന് കാത്തിരുന്ന് കാണണമല്ലോ. എന്താണ് പ്രതിപക്ഷ നേതാവിനടക്കം പറയാനുള്ളതെന്ന് കേൾക്കണം. കെ പി സി അധ്യക്ഷൻ കണ്ണൂർ ജില്ലയിൽ നിന്നുള്ള ആളാണ്. അദ്ദേഹത്തിന് തൊട്ടടുത്ത സ്ഥലമാണല്ലോ ഇരിക്കൂർ എന്ന് പറയുന്നത്. അദ്ദേഹത്തിന് എന്താണ് ഈ വിഷയത്തിൽ പറയാനുള്ളത് എന്ന് കേൾക്കണം. ഇനി കെ സുധാകരൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അതും കേൾക്കണം. രസകരമായിരിക്കും ഇതിൽ വരുന്ന മറുപടികൾ. ഏതായാലും നിലവിൽ ബാങ്ക് സെക്രട്ടറിയെ ബലിയാടാക്കി തലയൂരാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അങ്ങനെ അത്ര എളുപ്പത്തിൽ ഭരണസമിതിക്ക് ആ രീതിയിൽ തലയൂരാൻ കഴിയില്ല. ശക്തമായ അന്വേഷണം ഈ വിഷയത്തിൽ ഉണ്ടാകുമെന്ന് തന്നെയാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.